Hi guys, welcome to my YouTube channel. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മളിങ്ങനെ വ്ളോഗൊക്കെ ഇട്ട് തുടങ്ങിയ പിന്നെ എനിക്ക് ഒന്ന് രണ്ട് പേര് ഡി എം ചെയ്ത് മെസ്സേജ് അയച്ചിരുന്നു, ചേച്ചി ഒരു കുക്കിംഗ് വ്ളോഗ് ചെയ്തൂടെ? അപ്പോൾ ഞാൻ ആലോചിച്ചു, യെസ്, എന്തുകൊണ്ട് ചെയ്തുകൂടാ, ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചു. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു കുക്കിംഗ് വ്ളോഗായിട്ടാണ് ഈ ഒരു എപ്പിസോഡിൽ വന്നേക്കുന്നത്. ആൻഡ് ഈ ഒരു കുക്കിംഗ് വ്ളോഗിന് വളരെയധികം ഒരു പ്രത്യേകതയുണ്ട്. കാരണം എന്താ വെച്ചാൽ പൊതുവെ കുക്കിംഗ് വ്ളോഗുകൾ ചെയ്യുന്നത് കുക്കിംഗ് അറിയുന്ന ആളുകളായിരിക്കും. പക്ഷേ ഈ കുക്കിംഗ് വ്ളോഗ് ചെയ്യുന്ന ആൾക്ക് കുക്കിങ്ങിൻ്റെ എ ബി സി ഡി അറിയത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. എന്തായാലും ഞാൻ തോറ്റു പിന്മാറാൻ തയ്യാറല്ല, നമുക്ക് എന്തായാലും ചെയ്യാം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത് കൊഞ്ച് തീയൽ അഥവാ ചെമ്മീൻ തീയലാണ്. ആൻഡ് ഇതിൻ്റെ റെസിപ്പി ഒരു ട്രിവാൻഡ്രം സ്റ്റൈൽ റെസിപ്പിയാണ്. ഈ റെസിപ്പി ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് അഖിലേട്ടൻ്റെ അമ്മ, എൻ്റെ അമ്മായിയമ്മയായ ബിന്ദുമ്മയാണ്. അപ്പോൾ ബിന്ദുമ്മയുടെ റെസിപ്പി അനുസരിച്ചിട്ടാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, അടുത്തതായിട്ട് ചെമ്മീൻ തീയൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടുത്താം. ഇത് ഞങ്ങൾ വരാപ്പുഴ ചന്തയിൽ പോയി വാങ്ങിച്ച ഫ്രഷ് ചെമ്മീൻ. ഇത് വാളംപുളി വെള്ളത്തിൽ കലക്കിയതാണ്, അതൊരു നെല്ലിക്ക വലുപ്പത്തിൽ. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതൊരു നാല് പച്ചമുളക് കീറിയത്, ഒരു തക്കാളി, പിന്നെ ഇതൊരു ഒന്നര കപ്പ് തേങ്ങ. പിന്നെ നമുക്ക് കുറച്ചധികം ഉള്ളി വേണം ചെമ്മീൻ തീയൽ ഉണ്ടാക്കാനായിട്ട്. കുറച്ച് വേപ്പില, പിന്നെ ലാസ്റ്റ് മുരിങ്ങയ്ക്ക. ഈ മുരിങ്ങയ്ക്ക എന്ന് പറയുന്ന സാധനം ഒരുവിധപ്പെട്ട തിരുവനന്തപുരംകാരുടെ എല്ലാ ഡിഷസിലും നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ മീൻകറി ആണെങ്കിലും ഇതിലാണെങ്കിലും എല്ലാത്തിലും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ എറണാകുളം സൈഡിലൊക്കെ ഞാനങ്ങനെ മുരിങ്ങയ്ക്ക എല്ലാ കറികളിലിട്ട് കണ്ടിട്ടില്ല. സാമ്പാർ, അവിയൽ, പിന്നെ മുരിങ്ങയ്ക്ക തോരൻ വെച്ചാലേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ട്രിവാൻഡ്രത്തെ ഒരു മെയിൻ ഐറ്റമാണ് ഈ മുരിങ്ങയ്ക്ക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ചട്ടി ചൂടായി. അപ്പോൾ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ തേങ്ങ ചെരുവിയത് പ്ലസ് ഒരു നാല് കൊച്ചുള്ളി ഏഹ് അതിലോട്ട് ഇട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ നമുക്കിത് വറക്കാൻ. ഇതൊന്ന് എന്താ മൂത്ത് വരണം, ഇങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാൻ അങ്ങനെ ഒരു വലിയ കുക്കിംഗ് എന്തൂസിയാസ്റ്റ് ഒന്നുമല്ല, എന്നാലും ചില സാഹചര്യങ്ങളിൽ കുക്ക് ചെയ്തേ പറ്റുള്ളൂല്ലോ. വീട്ടിൽ അമ്മയും പിന്നെ അഖിലേട്ടൻ്റെ അമ്മയൊക്കെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും അന്ന് ഉച്ചക്കത്തേക്കുള്ള എല്ലാം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ടാവും. പക്ഷെ ഞാനൊക്കെ പത്ത് മണിയാകുമ്പോഴേ നമ്മൾ എന്തുണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ച് തുടങ്ങിയുള്ളൂ. എന്ത് ആ ഒരു എക്സ്പീരിയൻസിൻ്റെ പ്രശ്നമാണ്. വരെ വരെ ശരിയായിക്കോളും. Experience makes a man perfect എന്നാണല്ലോ, ശരിയാവും.
അപ്പോൾ ദേ തേങ്ങ മൂത്ത് ഏകദേശം ഈ ഒരു പരിവാകുമ്പോൾ നമ്മളിനി പൊടികളിടാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം. അടുത്തതായിട്ട് മുളക് പൊടി, നിറത്തിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി, അടുത്തത് മല്ലിപ്പൊടി, ലാസ്റ്റ് ഇച്ചിരി ഉലുവ. എല്ലാം കൂടെ എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. പച്ചമണം മാറുന്ന വരെ ഒന്നിങ്ങനെ മൂപ്പിക്കുക. മൂത്ത് വന്ന് കഴിയുമ്പോൾ നമ്മൾ ഇത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇത് തണുപ്പ് മാറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാറുള്ളതാണേ. നേരത്തെ നമ്മൾ വറുത്ത തേങ്ങ നമ്മളിങ്ങനെ തിക്ക് പേസ്റ്റായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ എണ്ണ ഒഴിക്കാൻ പോവാണ്. നമ്മുടെ ചട്ടി ചൂടായതിനു ശേഷം നമ്മളിങ്ങനെ എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, എണ്ണ ചൂടായി വരുമ്പോൾ നമ്മളിങ്ങനെ കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി, എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനമാണ് ഈ കടുക് പൊട്ടിക്കുക എന്ന് പറയുന്നത്. കടുക് പൊട്ടിച്ച് കഴിയുമ്പോൾ നമ്മൾ വേപ്പിലിടാം. ഒന്നും പറ്റിയില്ല. വേപ്പിലിട്ടതിന് ശേഷം അടുത്തത് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ ചെറുതായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. അത് ഇപ്പിടാൻ വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാലും മതി, ഞാൻ മറന്നുകൊണ്ടിരിക്കാൻ വേണ്ടി ഇപ്പിട്ടുന്നുള്ളൂ. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിന്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോ നമ്മളിങ്ങനെ രണ്ടായിട്ട് കീറി വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതെല്ലാം ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. നമുക്ക് രണ്ട് മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം. ഇതൊന്ന് തുറക്കാം. അതിനുശേഷം നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതിപ്പോ കാണാനായിട്ട് നമുക്കൊരു രസത്തിന്റെ ടെക്സ്ചർ തോന്നും, പക്ഷെ ഇതല്ല. കുറച്ചു നേരം കൂടെ ഒന്ന് അടച്ചേക്കാം, തിളക്കട്ടെ. അപ്പൊ ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മള് ചെമ്മീനിടും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മള് മുരിങ്ങാക്കോലും കൂടി ഇടും. എന്തത് എനിക്ക് കഷ്ണം കഷ്ണം കൊണ്ട് നിറഞ്ഞു. അതിനുശേഷം ഒന്നും കൂടെ ഒന്ന് മൂടി വെക്കാം. സോറി ഫോർ the disturbance കേട്ടോ. ഇത് ഞങ്ങളുടെ റെയിൽവേ ട്രാക്കിന്റെ അടുത്താണ് ഞങ്ങളുടെ വീട്. അപ്പൊ ട്രെയിൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. പിന്നെ റെസ്റ്റ്. അപ്പോ റെസ്റ്റിന് ശേഷം വീണ്ടും നമ്മൾ കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇതാണ് ഇപ്പൊ ഇതിന്റെ അവസ്ഥ. ഇതെന്താണ് അവസ്ഥ എന്ന് വെച്ചാല് മനസ്സിലായില്ല. അപ്പൊ ഇപ്പൊ ഏകദേശം തിളച്ച് ചെമ്മീനൊക്കെ വെന്ത് തുടങ്ങി കാണും. This is the texture. പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ ആ മാജിക്കൽ മസാല നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. ഈ കറിയുടെ എല്ലാം ഇരിക്കുന്നത് ഇതിലാണ്. മനുഷ്യ വീടെടുത്ത് നിൽക്കാണ്ട് ഇത് പോയി കഴുകിയിട്ട് വാ.
ബാക്കി വന്ന അരപ്പെല്ലാം കൂടെ കഴുകി നമ്മൾ അതിലേക്ക് തന്നെ ഒഴിക്കണം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് മൂടി വെക്കണം.
സോ നമ്മൾ ഫൈനൽ സ്റ്റെപ്പിലോട്ട് കടന്നിരിക്കുന്നു. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. സ്മെല്ലൊക്കെ ഉണ്ട്, സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ലാസ്റ്റായിട്ടൊന്ന് ഉപ്പ് നോക്കണം. ഉപ്പ് ഇത്തിരി കുറവാണ്. അപ്പൊ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അരെ വാ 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 വാ. അപ്പൊ നമ്മുടെ കറിയെല്ലാം വെച്ച് കഴിഞ്ഞു. ഓക്കെ, നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യാണ്. ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട്. ആഹാ, എന്താ ഭംഗി.
അപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോ രണ്ട് പേർക്ക് എന്തിനാണ് ഇത്രയധികം കറി, വേണമെങ്കിൽ നിങ്ങൾക്കങ്ങനെ വിചാരിക്കാം. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമുക്കറിയില്ല എന്തിനാണ് രണ്ടുപേർക്ക് ഇത്രയും കറി എന്ന്. അപ്പൊ നമ്മുടെ chemeentheeyal നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ ഇത് നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല, വേണമെങ്കിൽ ഉണ്ടാക്കി നോക്കുമ്പേ അയ്യോ മനുഷ്യരെ കൊല്ലാനായിട്ട് ആ ഷൂട്ട് ചെയ്താ. പിന്നെ ഇത് നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതല്ല, ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷെ അത് സക്സസ്ഫുൾ ആയ സ്ഥിതിക്ക് നിങ്ങൾക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ ഇനി ഇടയ്ക്ക് ഇങ്ങനെ ഓരോ കുക്കിംഗ് വീഡിയോസ് ഒക്കെ ആയിട്ട് വരാം. ഒന്ന് സക്സസ്ഫുൾ ആയപ്പോ എനിക്കെന്തോ ഒരു ഒരു മോട്ടിവേഷൻ. അപ്പൊ ഇടയ്ക്ക് കാണാം. അപ്പൊ തൽക്കാലം നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തു. തരാ. പിന്നെ ഒരു കുക്കിംഗ് വ്ളോഗിൽ പറയാത്തൊരു കാര്യം പറയട്ടെ, നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം ഏറെക്കുറെ നമുക്ക് ഇത്രയും പാത്രങ്ങൾ കഴുകേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ ഇതൊക്കെ പിന്നെ എനിക്ക് കഴുകാൻ ആളുണ്ട്, അതിലേട്ടൻ കഴുകും. അപ്പൊ അത്രേ ഉള്ളൂ.